മഹാരാഷ്ട്രയിലെ ഗ്ലോബൽ സ്കോളേഴ്സ് ഫൗണ്ടേഷൻ നൽകുന്ന ഭൂഷൺ പുരസ്കാർ കണ്ണൂർ സ്വദേശി ഡോക്ടർ സി വി രഞ്ജിത്തിന്. ഒരു മലയാള സംഗീത സംവിധായകന് ഇതാദ്യമായാണ് മികച്ച കലാപ്രവർത്തനത്തിനുള്ള ഭൂഷൺ പുരസ്കാരം ലഭിക്കുന്നത്. ഡോക്ടർ സി വി രഞ്ജിത്ത് സംവിധാനവും സംഗീത സംവിധാനവും നിർവഹിച്ച വന്ദേ മാതരം എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനമാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. മികച്ച സംവിധാനം, മികച്ച സംഗീത സംവിധാനം എന്നീ വിഭാഗങ്ങളിലാണ് സി വി രഞ്ജിത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് പൂനെയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങും. നേരത്തെ വേൾഡ് റെക്കോർഡ് യൂണിയന്റെയും വേൾഡ് റെക്കോർഡ്സ് ഇന്ത്യയുടെയും ലോക റെക്കോർഡ് വന്ദേ മാതരം എന്ന ഗാനത്തിലൂടെ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഏറ്റവും കൂടുതൽ ലൊക്കേഷനുകളിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ ദേശഭക്തി ഗാനമെന്ന ഇരട്ട ലോക റെക്കോർഡിന്റെ ഉടമ കൂടിയാണെന്ന് അദ്ദേഹം. ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളിലെ മുപ്പത്തിമൂന്ന് നഗരങ്ങളിലായി നാൽപ്പത് ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച ഗാനം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. കൂടാതെ ഡോക്ടർ സി വി രഞ്ജിത്തിന്റെ The Song of Kannur Heaven of Tourism എന്ന ഗാനത്തിന് ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്കർ അന്താരാഷ്ട്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ച് ഇരുപത് ഇന്ത്യൻ ഭാഷകളിൽ രചിച്ച പാട്ടും ശ്രദ്ധ നേടിയിരുന്നു. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.